നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിരക്ക് വർധനവിനെതിരെ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് KSEB section ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇന്ദിരാഭവൻ പരിസരത്തുനിന്ന് ആരംഭിച്ച മാർച്ച് KSEB office പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് മാർച്ച് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന KSEB office March ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അണിചേരുക. നാണം കെട്ട ഇടതുപക്ഷ സർക്കാരിന് ശക്തമായ താക്കീത് നൽകുക.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ,
പിണറായിയുടെ തോന്നിയാസങ്ങൾ.
പാവപ്പെട്ട കേരള ജനത,
പാവപ്പെട്ട കേരള ജനത
ജീവിക്കാനായി പാടുപെടുമ്പോൾ,
ജീവിക്കാനായി പാടുപെടുമ്പോൾ
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി,
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി
ദ്രോഹിക്കുന്നു കേരള സർക്കാർ,
ദ്രോഹിക്കുന്നു കേരള സർക്കാർ.
പിണറായിയുടെ കുറുവാ സംഘം,
പിണറായിയുടെ കുറുവാ സംഘം,
പിണറായിയുടെ കുറുവാ സംഘം,
പിണറായിയുടെ കുറുവാ സംഘം.
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം,
കൃഷ്ണൻകുട്ടിയും കൂട്ടരുമെല്ലാം
KSEBയെ കട്ടുമുടിച്ചു,
KSEBയെ കട്ടുമുടിച്ചു,
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു,
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു,
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു,
കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു.
ഈ സമരം നടത്തുന്നതിനുള്ള പശ്ചാത്തലത്തെക്കുറിച്ച് ജോജി ഇവിടെ പറഞ്ഞു. കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതിക്ക് ചാർജ് കൂട്ടുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന UDF ഭരണകാലത്ത് നമ്മൾ വൈദ്യുതി ചാർജിന്റെ താരിഫ് താഴോട്ട് കൊണ്ടുവന്നപ്പോൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 5 തവണയാണ് വൈദ്യുതി ചാർജ് കൂട്ടി. വൈദ്യുതി ചാർജ് കൂട്ടിയതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ നിങ്ങൾ പത്രങ്ങളിൽ പറഞ്ഞ് കണ്ടു കാണും. റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുവാനുള്ള നിർദ്ദേശം നൽകുക എന്ന് അറിവുള്ളവരാണ് നമ്മളൊക്കെ. നമ്മുടെ കാലത്തും ഈ കമ്മീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റെഗുലേറ്ററി കമ്മീഷനിൽ ആരാണ് ഇരിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ഇന്ന് MLA ആയ MM മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഒരാൾ. സംസ്ഥാന CPM-ന്റെ സംഘടനയുടെ ജീവനക്കാരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച ഒരാളാണ് വേറെ ഒരാൾ. ഈ റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങളൊക്കെ മുകളിൽ നിന്ന് മറ്റാരെങ്കിലും നോമിനേറ്റ് ചെയ്യുന്നവരല്ല. ഇവര് CPM government nominate ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അറിയാതെ റെഗുലേറ്ററി കമ്മീഷൻ ഏതെങ്കിലും രീതിയിലുള്ള ചാർജ് കൂട്ടുകയോ വൈദ്യുതി കരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും മന്ത്രിയുമായി ചർച്ച ചെയ്യും, ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ചാർജ് കൂട്ടുക. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളൊക്കെ ഇരിക്കുന്ന റെഗുലേറ്ററി കമ്മീഷൻ ചാർജ് കൂട്ടുമ്പോൾ അത് ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കലാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ കാലത്ത് കൂട്ടിയില്ല എന്ന് മാത്രമല്ല കുറച്ചു. ഈ 5 വർഷക്കാലം കൊണ്ട് 5 തവണ ഇപ്പോൾ തന്നെ കൂട്ടൽ 16 പൈസയാണ് ഇപ്പൊ കൂട്ടിയത്. ഇപ്പോൾ 16 പൈസ ഈ മാസം കൂട്ടി. ഇനി മാർച്ച് മാസം വരുമ്പോ 12 പൈസ കൂടി കൂടും. അങ്ങനെ 28 പൈസ ആണ് കൂടുന്നത്. ഒരുമിച്ച് കൂട്ടണ്ട എന്നുള്ളത് കൊണ്ട് രണ്ട് ഘട്ടങ്ങൾ, രണ്ട് ഗഡുക്കളായിട്ടാണ് നമ്മുടെ മേലെ ഈ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത്.
ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ I Mujeeb Rahman, BK Mujeeb, K Surendran, Kalikavu block panchayat president K Thankammu, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, എ.പി. രാജൻ, എ.കെ. മുഹമ്മദ് അലി, വി.പി. മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.